എവരിവൺ, അപ്പോൾ ഇന്നത്തെ വിശേഷം നമ്മുടെ അടുക്കളത്തോട്ടം തന്നെയാണ്. അടുക്കളത്തോട്ടത്തിൽ ഒരുപാട് ചെടികളും കായ്കളും ഫലങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പുതിനയില ഉണ്ടായിരുന്നു കേട്ടോ. സ്പെഷ്യലായിട്ട് എനിക്കിവിടെ നിറയെ പുതിനയില വേണം. തക്കാളി ചോറാണെങ്കിലും പരിപ്പ് ചോറാണെങ്കിലും പുതിന റൈസ് ആണെങ്കിലും ജ്യൂസ് ആണെങ്കിലും ചായ ആണെങ്കിലും പുതിനയില ഇല്ലാതെ ഒരു ദിവസം പോലും കഴിഞ്ഞു പോവില്ല. അതുപോലെ ഒരുപാടുണ്ടായിരുന്നു, നന്നായി തഴച്ച് വളർന്നതായിരുന്നു. പക്ഷേ വെള്ളത്തിൻ്റെ കുറവ് കാരണം എല്ലാം ഉണങ്ങാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ ചെടികളുടെ ഇലയൊക്കെ ഇങ്ങനെ വെട്ടിയെടുക്കാം. വെട്ടിയെടുത്ത് കഴുകി ഉണക്കിയാൽ ഒരുപാട് കാലം നമുക്കത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. നല്ല വെയിലല്ലേ, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ നമുക്ക് പിന്നീട് ഉപയോഗിക്കാം. പിന്നെ ഇവിടെ വെള്ളത്തോടു കൂടി തന്നെ എനിക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്, നിറയെ എലിയുണ്ട്. എലി വന്ന് ചെടിയുടെ അടിയൊക്കെ ഇങ്ങനെ മാന്തി മാന്തി പോകും. ഒരുപാട് ചെടികൾ എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാണ്. പിന്നെ ഒരുപാട് പച്ചമുളകുണ്ട് കേട്ടോ. പല വെറൈറ്റി ആയിട്ടുള്ള പച്ചമുളകുണ്ട്. ഞാൻ വിചാരിച്ചു ഈ പഴുത്ത പച്ചമുളക് പറിക്കാമെന്ന്. പിന്നെ തോന്നി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിളികളുണ്ടല്ലോ, ഒരുപാട് കിളികൾ വരുവേ. അപ്പോൾ അതൊക്കെ ഈ പച്ചമുളക്, തക്കാളി പഴുത്തതൊക്കെ അവർ തിന്നാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ അവർ തിന്നോട്ടെ കൊണ്ട് അത് പറിച്ചില്ല. കണ്ടോ, ഇങ്ങനെ പലതരത്തിലുള്ള മുളകുണ്ട്. ഇതൊന്നും ഞാൻ വിത്ത് വാങ്ങിയിട്ടതല്ല. നമ്മുടെ വീട്ടിലെ കപ്പലമുളക്, കടയിൽ നിന്ന് വാങ്ങുന്ന മുളകൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെയൊക്കെ വിത്ത് ഇങ്ങനെ പഴുത്തതിന് ഇങ്ങനെ ഇടുമ്പോൾ അതുണ്ടാവുന്നതാണ്. പിന്നെ ഒരുപാട് ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ വർഷം. അപ്പം വിത്ത് വാങ്ങിയതായിരുന്നു കേട്ടോ KFPCKന്ന്. പക്ഷെ അപ്പോൾ ഇനി നമുക്ക് വാങ്ങാൻ കിട്ടിയില്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ചെടിയിൽ നിന്നുള്ള വിത്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ ഞാൻ നിർത്തിയിട്ടുണ്ട്. വിത്ത് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളതിനൊക്കെ നമുക്ക് വെട്ടിക്കളയാം. പിന്നെ കിട്ടാനുള്ളത് എപ്പോഴത്തെയും പോലെ തന്നെ കുമ്പളങ്ങയാണ് കേട്ടോ. അന്ന് കാണിച്ചെന്നില്ലേ കുഞ്ഞൻ കുഞ്ഞൻ കുമ്പളങ്ങ, അന്നൊരു 10-15 എണ്ണത്തോളം നമ്മൾ പറിച്ചു. പിന്നെ ഇടയിലിടയിൽ ഞാൻ പറിച്ചിട്ടുണ്ടായിരുന്നു ഓരോരുത്തർക്ക് കൊടുക്കാൻ. പിന്നെ ഉണ്ടായതാണിത് മുഴുവനും. ഇത് ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയതാണ് കേട്ടോ. എന്ന് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. മാങ്ങ ഉണ്ടായിക്കണു. ഇവിടെയൊക്കെ മാങ്ങയ്ക്ക് ഭയങ്കര വിലയാണ് കേട്ടോ. ഒരെണ്ണമൊക്കെ നമ്മൾ 30 രൂപ 40 രൂപ കൊടുത്തിട്ടാണ് കുട്ടി മാങ്ങയൊക്കെ വാങ്ങിയിട്ട് വരാം. അപ്പോൾ നമ്മളുടെ വീട്ടിൽ മാങ്ങ കുഞ്ഞ മാങ്ങ ഉണ്ടായി. ഇത് നമുക്ക് കിട്ടുമോയെന്ന് അറിയില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ മാങ്ങാപ്പൂവും മാങ്ങയൊക്കെ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ ആരും ഈ പൂവൊന്നും അതിൽ നിന്നൊരു കുഞ്ഞു കായ് വരുന്നൊന്നും കണ്ടിട്ടില്ലല്ലോ. ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ തക്കാളി കുറേ ഉണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ തക്കാളി കറിക്കായിട്ടല്ല ഉപയോഗിക്കുന്നത്, സാലഡായിട്ടും അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ പറിച്ച് തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പോലെയല്ല, നല്ല കറകറാന്ന് ക്രഞ്ചി ആയിട്ടുണ്ടാകും സാലഡിലൊക്കെ ഉപയോഗിക്കാൻ. പിന്നെ ബാക്കിയുള്ള കുറേ കുമ്പളങ്ങകളാണ്. ഇതൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്താണെന്നറിയോ, ഇത് കാണുമ്പോൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര മോട്ടിവേഷനാണ്, അടുത്ത പ്രാവശ്യം ഉണ്ടാക്കാനുള്ള ഒരു മോട്ടിവേഷനാണ്. അപ്പോൾ എന്നെപ്പോലെ നിങ്ങൾക്കും അങ്ങനെ തോന്നുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ വെള്ളമൊക്കെ എന്തായാലും ഉണ്ടല്ലോ, മണ്ണും വെള്ളമൊക്കെ എല്ലാവരും ഉപയോഗിക്കുക. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചു. ഒരുപാട് പേര് കുമ്പളങ്ങ വിത്ത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. വേണ്ടവർ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ ഞാനൊരു നമ്പർ ഇതിൻ്റെ താഴെ പിൻ ചെയ്ത് വെക്കാം, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നേരിട്ട് സംസാരിക്കാം കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് പറയണേ.